പ്രശസ്ത സംഗീത സംവിധായകൻ ജെറി അമൽദേവ് നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ സിംഫണി ഈ മാസം പതിനാലിന് ദുബായിൽ അരങ്ങേറും. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാസംഗീത പ്രതിഭകളുടെയും ആസ്വാദകരുടെയും കൂട്ടായ്മയായ സ്റ്റേജ് യു എ ആണ് മഞ്ഞണിക്കൊമ്പിൽ എന്ന പേരിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രവേശനം സൗജന്യ പാസ് മൂലമായിരിക്കുമെന്ന് സ്റ്റേജ് യു എ രക്ഷാധികാരി എൻ മുരളീധര പണിക്കർ അറിയിച്ചു. പാസ് ലഭിക്കാൻ പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം എട്ട് ഒൻപത് ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം ആറ് രണ്ട് നാല് ഒന്ന് അഞ്ച് ഒന്ന് നാല് എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം.
സംഗീതപ്രേമികളെ, സ്റ്റേജ് യു എ ഇയുടെ സംഗീത സ്വരലയം ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാലാം തീയതി ദുബായ് മംസർ ഏരിയയിലുള്ള ഫോക്ലോർ തിയേറ്ററിൽ വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങുന്ന സംഗീത സ്വരലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു.